നമസ്കാരം. മലയാളികളുടെ പ്രിയ നായകനാണ് ജയറാം. ഒരു കാലത്ത് തുടർച്ചയായി ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ്. ഇപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം അഭിനയിക്കാറുണ്ട്. വിജയ് നായകനായ ഗോട്ട് എന്ന സിനിമയുടെ വളരെ പ്രാധാന്യം ഉള്ള ഒരു റോൾ ജയറാം ചെയ്തിരുന്നു. മാത്രമല്ല, ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിന്റേതും പാർവതിയുടേതും. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി. കാളിദാസ് ഇപ്പോൾ തമിഴ്, മലയാളം സിനിമകളിൽ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഭിനയത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ മാളവിക ചില പരസ്യങ്ങളിലെല്ലാം അഭിനയിച്ചുവെങ്കിലും പിന്നീട് ആ വഴി അങ്ങ് പോയി. മാളവികയുടെ വിവാഹം കേരളക്കരയിൽ വലിയ ചർച്ചയുമായിരുന്നു. ഇനി ജയറാമിന്റെ കുടുംബത്തിലെ അടുത്ത വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മകൻ കാളിദാസിന്റെയും നടിയും മോഡലുമായ തരണി കലിംഗയാറിന്റെയും വിവാഹം ഡിസംബറിൽ ഉണ്ടാവുമെന്നാണ് ജയറാം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ നടൻ കാളിദാസ് ജയറാം തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള പുതിയ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. പത്ത് ദിവസം മാത്രമേ വിവാഹത്തിനുള്ളൂ എന്ന് കാളിദാസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നു. പ്രണയിനി തരണിക്കൊപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലാണ്. സഹോദരി മാളവിക ജയറാമിന്റെ വിവാഹത്തിന് പിന്നാലെയാണ് കാളിദാസിന്റെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന മലയാളികളുടെ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കാളിദാസിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മക്കൾ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവരുടെ മാതാപിതാക്കളായ ജയറാമും പാർവതിയും. ഇരുപത്തൊൻപതുകാരനാണ് കാളിദാസ് ജയറാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ തേർഡ് റണ്ണറപ്പായ തരണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. കാളിദാസിന്റെ വിവാഹം നടക്കുന്ന ഡിസംബർ മാസം ഒന്നിലേറെ താരങ്ങളുടെ വിവാഹം നടക്കുന്നുണ്ട്. നാഗചൈതന്യ ശോഭിത ധുലിപാല വിവാഹം ഡിസംബർ നാലിന് ഹൈദരാബാദിൽ വെച്ച് നടക്കും. വിവാഹത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ താരകുടുംബത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും സിനിമാ ലോകത്ത് നിന്നും ഒന്നിനു പിറകെ ഒന്നായി വിവാഹ വാർത്തകൾ പുറത്തു വരികയാണ്. നടി കീർത്തി സുരേഷിന്റെ വിവാഹം ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ തീയതികളിൽ നടക്കുമെന്നാണ് വിവരം. വരൻ ആന്റണി തട്ടിലിനൊപ്പമുള്ള ചിത്രം കീർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കാളിദാസ് വിവാഹകാര്യം അറിയിച്ചത്. തമന്ന ഭാട്ടിയ, വിജയ് വർമ്മ വിവാഹം ഡിസംബറിലുണ്ടാകുമെന്നാണ് വിവരം. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രമുഖ താരങ്ങളുടെ വിവാഹങ്ങൾ തുടരെ നടന്നത്. Bollywood താരങ്ങളായ പ്രിയങ്ക ചോപ്ര, ദീപിക പദുക്കോൺ, സോനം കപൂർ എന്നിവർ വിവാഹിതരായത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇന്ത്യയിലെ വിവാഹ സീസണായി അറിയപ്പെടുന്ന ഡിസംബറിൽ ഇത്തവണ തെന്നിന്ത്യൻ താരങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു. സോഷ്യൽ മീഡിയയിൽ രസകരമായ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. കാളിദാസ് ജയറാമിന്റെ വിവാഹമായിരിക്കും മലയാളികൾക്കിടയിൽ കൂടുതൽ ചർച്ചയാവുക. കഴിഞ്ഞ വർഷം നവംബറിലാണ് കാളിദാസും തരിണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. ചെന്നൈയിൽ വെച്ചാണ് വിവാഹം നടക്കുക. ആദ്യ ക്ഷണക്കത്ത് നൽകിയത് തമിഴകത്ത് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. കാളിദാസും കുടുംബവും ചെന്നാണ് സ്റ്റാലിന് വിവാഹത്തിന് ക്ഷണിച്ചത്. രായൻ എന്ന തമിഴ് ചിത്രത്തിലാണ് നടനെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. കാളിദാസിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബാലതാരമായ മലയാളികളുടെ മനം കവർന്ന കാളിദാസ് നായകനായപ്പോൾ കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് തമിഴകത്താണ്. മലയാളത്തിൽ കാളിദാസ് നായകനായി എത്തിയ ഒരു സിനിമയും കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ തമിഴിൽ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ കാളിദാസിന് കഴിയുന്നു. ചെന്നൈയിലാണ് കാളിദാസ് കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും കാളിദാസ് ജനിച്ചതും വളർന്നതും എല്ലാം ചെന്നൈയിലാണ്. താരത്തിന്റെ പങ്കാളിയായെത്തുന്ന ഇരുപത്തിനാലുകാരിയായ തരണി നീലഗിരി സ്വദേശിയാണ്. ചെന്നൈയിൽ വച്ചായിരുന്നു കാളിദാസും തരണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് കാളിദാസ് ജയറാം ഭാവി വധുവിനെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ Miss Universe India third runner-up കൂടിയായ തരണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്.